Auto Taxi Tempo Workers Union CITU Cherthala railway station unit സമ്മേളനം നടന്നു. ഐഡന്റിറ്റി കാർഡ് വിതരണവും ഇതോടൊപ്പം നടന്നു. CITU Cherthala area secretary P Shaji Mohan ഉദ്ഘാടനം ചെയ്തു. Auto Taxi Tempo Workers Union CITUവിന്റെ ചേർത്തല railway station unit സമ്മേളനം നടന്നു. ഐഡന്റിറ്റി കാർഡ് വിതരണവും ഇതോടൊപ്പം സംഘടിപ്പിച്ചു. CITU area secretary P Shaji Mohan ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ തൊഴിലാളികളെയും തൊഴിലായി, അവരുടെ ഒരു തൊഴിലായി കണ്ടുകൊണ്ട്, ആരെയും മാറ്റി നിർത്താതെ, അവിടെ CITU എന്നോ AITUC എന്നോ BMS എന്നോ വ്യത്യാസമില്ലാതെ എല്ലാ തൊഴിലാളികൾക്കും നിങ്ങളുടെ ജീവിതമാണ്, ഇതെല്ലാം ഒരു ജീവിതത്തിന്റെ ഭാഗമാണ്.
യൂണിയൻ ഏരിയ സെക്രട്ടറി ബി ശ്രീകണ്ഠൻ നായർ സ്വാഗതം പറഞ്ഞു. Union area president advocate K B Harshakumar അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എ എസ് സാബു, യൂണിയൻ ഏരിയ joint സെക്രട്ടറിമാരായ എം ബി ബൈജു, ടി രജിമോൻ, മുൻ ജില്ലാ കമ്മിറ്റി അംഗം എം ബി വിജയൻ എന്നിവർ സംസാരിച്ചു. Win media, Cherthala.